ചെയ്യുന്നു. നമ്മുടെ മൂന്ന് കോടിയുടെ മൂന്ന് പോയിന്റ് ഒമ്പത് കോടി വകയിരുത്തിയിട്ടുള്ള വെർച്വലായിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ ചടങ്ങിന്റെ വേണ്ടത്ര പബ്ലിസിറ്റിയോടുകൂടി എല്ലാ പ്രോട്ടോകോളും പാലിച്ചുകൊണ്ട് എന്നതാണ് ഈ യോഗത്തിന്റെ ലക്ഷ്യം. നമ്മുടെ എം എൽ എ ഇവിടെ എത്തി. സമിതിയുടെ ചെയർമാനായിട്ട് വരികയെന്നാണ് പ്രോട്ടോകോൾ അനുസരിച്ച് വരുന്നത്. അതിന് മുകളിലുള്ള എല്ലാവരും ഇതിന്റെ ഏഹ്, ഇതിന്റെ ഒരു സംഘാടക സമിതി രൂപീകരണം നടക്കണം. എല്ലാ
അതുപോലെ തന്നെ എല്ലാവർക്കും സംസാരിക്കുന്നത് ഭീമനാട് മാഷിനെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ മാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഭീമനാട് സ്കൂളിന്റെ കുറേ കാലത്തെ ഒരു സ്വപ്നമാണ് നമുക്കറിയാം, ഇവിടെ കുട്ടികൾ കൂടുതലും ഭൗതിക സൗകര്യങ്ങൾ കുറവാണ്.
അതുപോലെ തന്നെ നമ്മുടെ പി ടി എയുടെ ഭാരവാഹികൾ, അച്ഛനും യോഗത്തിൽ സംബന്ധിക്കുന്ന പി ടി എയുടെ ഭാരവാഹികളും അധ്യാപകരും ഒക്കെയായിട്ടുള്ള ബഹുമാന്യരായ സഹോദരി സഹോദരന്മാർ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ പ്രോഗ്രാം നല്ല രീതിയിൽ നടത്താൻ ഒരു ഡയറക്ഷൻ എം എൽ എമാരുടെ അധ്യക്ഷത, എം എൽ എമാരുടെ നേതൃത്വത്തിൽ ഒരു യോഗം ചേർന്ന് കാര്യങ്ങൾ ആലോചിക്കണം. എന്നിട്ട് അതിലേക്ക് രാഷ്ട്രീയമൊന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു നല്ല പ്രോഗ്രാം ഇവിടെ ഉൾപ്പെടെയുള്ള എല്ലാ പ്രാദേശിക കേന്ദ്രങ്ങളും നമ്മുടെ നമ്മുടെ അനുഭവത്തിൽ കോവിഡിന് ശേഷം ഇങ്ങനെ ഒരു ഒരുപാട് ഉദ്ഘാടനങ്ങൾ ഈ രീതിയിൽ നടന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി തുടങ്ങുന്നത്. എല്ലാ സ്കൂളുകളും
നിർവഹിക്കണം. ഈ പത്തരയ്ക്ക് ഇതാവുമ്പോൾ പിന്നെ അതിന് സ്വാഗതം അല്ലെങ്കിൽ ആശംസ, മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ. അങ്ങനെയാണെങ്കിൽ പത്തര ആറര ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ അതാവും. പിന്നെ നമ്മളിവിടുന്ന് ഒരുപാട് ആൾക്കാരെ ക്ഷണിക്കുമ്പോൾ അവരൊരു ഇതുണ്ടാകുമ്പോൾ നമുക്കത് വലിയ ദീർഘമായി പോകേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്.
പിന്നെ നാട്ടിലുള്ള എല്ലാ ജനപ്രതിനിധികളും അല്ലെങ്കിൽ സ്കൂളുമായി ബന്ധപ്പെട്ട, അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രതിനിധികൾ തന്നെ
സ്കൂളുമായി ബന്ധപ്പെട്ട അതൊക്കെ ജൂറിസ്ഡിക്ഷനിൽ വരുന്ന
രക്ഷാധികാരികളായിട്ട് വരുന്നത് ഡി ഡി ഒക്കെയാണ് വരുന്നത്. അതിന്റെ ഞങ്ങൾക്ക് നമ്മളെ സംഘാടക സമിതി ചെയർമാൻ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് ചെയർമാനായിട്ട് പി ടി എ പ്രസിഡന്റ് ഉണ്ടാവും.
അതൊക്കെ
ഇനി അടുത്തതിൽ ഇപ്പൊ എന്താ ഇവരുടെ പേര് വന്നിട്ട് എന്താണ്?
വൈസ് പ്രസിഡന്റുമാർ, പ്രസിഡന്റുമാർ.
ഉണ്ടാവുമെന്ന് തോന്നൽ.
കറക്റ്റ് ചർച്ച ഉണ്ടായെന്ന് പറയും.
അപ്പോ അതെ, കുറച്ചധികം ചർച്ച ഉണ്ടായി. അപ്പൊ ഈ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, എം എൽ എ ഉൾപ്പെടെ എല്ലാവർക്കും ഒറ്റ നന്ദി.